എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കണ്ടു, പിങ്കി വിളിച്ചിട്ട് നന്ദേനെ വെഡിങ് ആനിവേഴ്സറി ക്ഷണിക്കുവാണ്. ഒരു നിമിഷം നന്ദയുടെ മനസ്സിൽ കൂടെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ കടന്നു പോവാണ്. നന്ദയ്ക്ക് എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. കാരണം ഇത്രയും കാലം അത് പിങ്കിയും ഗൗതം തമ്മിൽ ഒന്നിച്ചാണ് ജീവിക്കുന്നതെന്ന് അറിഞ്ഞിട്ട് പോലും പക്ഷേങ്കിൽ ഇങ്ങനൊരു കാര്യത്തിന് വിളിച്ചു കഴിഞ്ഞപ്പോ വല്ലാത്ത ഞെട്ടലാണ്. താനും ഗൗതം സാറും തമ്മിൽ ഒന്നിച്ചതും ആദ്യരാത്രി ആഘോഷിച്ചതുമായ കാര്യങ്ങളൊക്കെ നന്ദയുടെ മനസ്സിൽ കൂടെ ഇങ്ങനെ കടന്നു പോവാണ്. അപ്പൊ അതിങ്ങനെ മനസ്സിലേക്ക് വന്നു നന്ദയ്ക്ക് പൊട്ടിക്കരയാനാണ് ആ സമയത്ത് തോന്നിയത്. ആ സമയത്ത് പിങ്കി അങ്ങേ തലയ്ക്ക് ചോദിക്കുകയാണ്, നന്ദ നന്ദ എന്താ മറുപടി ഒന്നും പറഞ്ഞില്ലോ എന്ന് പറയണ. പക്ഷെ നന്ദ ഒന്നും മിണ്ടിയില്ല. പിന്നീട് വീണ്ടും ചോദിച്ചു കഴിഞ്ഞപ്പോ നന്ദ പറഞ്ഞു, ഇല്ല ഞാൻ വരില്ല പിങ്കി. ആ നന്ദുവിന്റെ കാര്യത്തിന് വേണമെങ്കിൽ വിളിച്ചോ, പക്ഷെ ഇമാതിരി കാര്യങ്ങളൊക്കെ വിളിച്ച് എന്നെ വെറുതെ ശല്യം ചെയ്യരുത്, അറിയാലോ മേലാലെ ഇങ്ങനത്തെ കാര്യം പറഞ്ഞുകൊണ്ട് എന്റെ ഫോണിലേക്ക് വിളിക്കരുത് എന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുവാണ്. പിങ്കിക്ക് മനസ്സിലായി, കാരണം നന്ദ എത്രമാത്രം വിഷമിക്കുന്നുണ്ടായിരിക്കും ഈ സമയത്ത്. ഒരിക്കലും നന്ദ വരാനായിട്ട് ആഗ്രഹിക്കത്തില്ല. ഒന്നുമല്ലേലും കുറെ വർഷങ്ങളോളം ഗൗതത്തിന്റെ ഭാര്യയായിട്ട് ഇരുന്നല്ലേ നന്ദ. ഈ സമയത്ത് നന്ദ ആകെപ്പാടെ സമനില തെറ്റി മട്ടിലായിരുന്നു. നന്ദയുടെ മനസ്സിലേക്ക് പഴയ പല കാര്യങ്ങളും ഇങ്ങനെ ഓടി വരുവാണ്. താനും ഗൗതമും ആദ്യം കണ്ടുമുട്ടിയതും പിന്നീട് കല്യാണം കഴിച്ചതിന് ശേഷമുള്ള നല്ല നല്ല ദിനങ്ങളൊക്കെ എത്ര പെട്ടെന്നാണ് മനുഷ്യന് മാറ്റം ഉണ്ടായിരിക്കുന്നത്. പക്ഷെ തനിക്ക് മാത്രം എന്താ ഇങ്ങനെ മാറ്റമൊന്നും ഉണ്ടാകാത്തെ? തന്റെ ഗൗരിമോളുടെ അച്ഛനാണ്. ഒരു പക്ഷേങ്കിൽ ഇപ്പോഴും താന് ഗൗതം കെട്ടി താലി ഇട്ടോണ്ടാ നടക്കണത്. പക്ഷെ അത് ഗൗതത്തിന് അറിയില്ലായിരിക്കും, ഇനിയോട്ട് അറിയാനും പോകുന്നില്ല. പിങ്കിനെ വിവാഹം കഴിക്കാണ്ട് ഗൗതം സാറിനെ പറ്റി, പക്ഷെ തനിക്ക് അതിന് സാധിക്കില്ല. തനിക്ക് മറ്റൊരു കല്യാണം കഴിക്കാണ്ട് സാധിക്കില്ല. തന്റെ മോൾക്ക് വേറെ അച്ഛനെ വേണ്ട. തന്റെ മരണത്തോളം വരെ അവൾക്ക് അച്ഛനായി അമ്മയായിട്ടും ഇനിയിപ്പൊ താൻ മാത്രം മതി എന്നൊരു ചിന്തയൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഇനിയിപ്പോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരു കാരണവശാലും താൻ ആ ഫംഗ്ഷന് പോകാൻ പോകുന്നില്ല. എന്നാലും എന്ത് ധൈര്യത്തിനായിരിക്കും അവര് ക്ഷണിച്ചിട്ടുണ്ടായിരിക്കുക. ഓ, മനഃപൂർവ്വം തന്നെ വിളിച്ചു വരുത്തി ഇനിയിപ്പൊ നാണം കെടുത്താനായിരിക്കും, അല്ലെങ്കിൽ ആ രംഗങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടായിരിക്കും. ഹിന്ദി വരത്തിലേക്ക് ഇതുവരെ പോയിട്ടില്ല. അന്ന് മോഹിനി ചെറിയമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുവാണ്. നീ ആ വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ മുട്ടുകാല് തല്ലി പിടിക്കുന്നൊക്കെ. എന്നിട്ടിപ്പം അവരെല്ലാരും കൂടി ഒന്നു ചേർന്ന് തന്നെ നാണം കെടുത്താനായിട്ട് വെഡിങ് ആനിവേഴ്സറി വിളിച്ചിരിക്കുന്നു. അങ്ങനെയൊക്കെ ഒരു ചിന്തയായിരുന്നു നന്ദയുടെ മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് പിങ്കി ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെല്ലുമ്പത്തേനും ലക്ഷ്മിയമ്മ അങ്ങോട്ടേക്ക് വന്നു. ലക്ഷ്മിയമ്മ വന്നിട്ട് ചോദിച്ചു, അല്ല അവളെ വിളിച്ചോ മോളെ എന്ന് ചോദിക്കണം ആ നന്ദേനെ. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, വിളിച്ചു അമ്മായി, പക്ഷെങ്കിൽ അവൾ വരുമെന്ന് തോന്നില്ല എന്ന് പറയണ. എന്ത് പറഞ്ഞവള്? ഉം അവളൊന്നും പറഞ്ഞില്ല, അവള് വരത്തില്ല എന്നാ പറഞ്ഞേ എന്ന് പറയണ. ഇത് കേട്ടോണ ഗൗതം അങ്ങോട്ടേക്ക് വന്നേ. പിന്നീട് ഗൗതം ഈ കാര്യങ്ങളൊക്കെ അറിയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഗൗതം ചോദിച്ചു, നിങ്ങൾക്കൊക്കെ ഇതെന്താ? ഏ അവളെ എന്തിനാ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുന്ന നന്ദേനെ? ഓ, ഇനിയിപ്പം മനഃപൂർവ്വം നിങ്ങൾ അവളെ അപമാനിക്കാൻ വേണ്ടിയിട്ടാണോ അതോ കുത്തി നോവിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കാം. ലക്ഷ്മിയമ്മ പറഞ്ഞു, അല്ലെങ്കിലും അവളെ പോലൊരു പിശാചിനെ കണ്ണെടുത്താ എനിക്ക് കാണത്തില്ല ഇപ്പം. അവൾ ഒറ്റയെടുത്ത് കാരണമല്ലേ അഭിമന്യു നഷ്ടപ്പെട്ടത്. എനിക്ക് അവളെ കാണണമെന്ന് ഒരു താല്പര്യമില്ല, അവൾ ഈ കുടുംബത്തിലേക്ക് വരണമെന്ന് പോലുമില്ല. പക്ഷേങ്കില് അവള് ഇങ്ങോട്ട് വരണമെന്ന് ഇപ്പൊ ഞാൻ ആഗ്രഹിക്കുന്ന മറ്റൊന്നും കൊണ്ടല്ല, അവള് കാണണം. നീയും പിങ്കിയും തമ്മിൽ ഒന്നിച്ച് ജീവിക്കാൻ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാന്ന്, ഒരിക്കലും നിന്റെ ജീവിതത്തിലേക്ക് ഇനി അവള് കടന്നു വരില്ലെന്ന് പറയാ. ഓഹോ, അപ്പൊ അതാണ് അമ്മയുടെ മനസ്സിലിരിപ്പല്ലേന്ന് ചോദിക്കും. അല്ല, അത് തന്നെയാ. എന്താ നിനക്കെന്താ വല്ല ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കാ. ഇനി ഒരു കാരണവശാലും നടക്കില്ല ഗൗതം, അവളോടൊപ്പമുള്ള നിനക്കൊരു ജീവിതം ഇനി ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. ഹും, അവള് കല്യാണം കഴിച്ച് വേറെ സുഖമായിട്ട് ജീവിക്കുമല്ലേ, ഒരു കുഞ്ഞുണ്ടെന്നല്ലേ പറഞ്ഞേ, പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ലെന്ന് പറയണ. ഈ സമയം ഗൗതം പറഞ്ഞു, നന്ദേനെ നന്ദയുടെ പാട്ടിന് വിട്ടേരെ, നന്ദ എങ്ങനെയും ജീവിച്ചു പോയിക്കോട്ടെ, അവളെ ഇതിനകത്തേക്ക് വലിച്ചഴിക്കേണ്ട കാര്യമില്ല. പിന്നെ നന്ദുവിനെ നോക്കുന്നുണ്ടല്ലോ, അത് മാത്രം ഞാനും അവളും തമ്മിൽ ഇപ്പൊ ഒരു ബന്ധമുള്ളൂ, അമ്മ വെറുതെ തെറ്റിദ്ധരിക്കേണ്ടെന്ന് പറയണം. പക്ഷെങ്കില് ലക്ഷ്മി അമ്മ അവിടെ കിടന്ന് അങ്ങോട്ട് ഉറഞ്ഞു തുള്ളുവാണ് അങ്ങോട്ട്. ലക്ഷ്മി അമ്മയ്ക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ലക്ഷ്മി അമ്മ പറഞ്ഞു, ഹും, അല്ലെങ്കിലും എനിക്കറിയാം ചില കാര്യങ്ങളൊക്കെ, ഞാനൊന്നും കൂടുതലൊന്നും പറയുന്നില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് തന്നെ പിങ്കി പറഞ്ഞു, അത് പിന്നെ ആരാണെങ്കിലും ഇങ്ങനെയൊക്കെയല്ലേ പറയത്തുള്ളൂ, വരത്തില്ലെന്നല്ലേ പറയത്തുള്ളൂ ലക്ഷ്മി അമ്മായി. ഇനിയിപ്പൊ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ പറയണ്ട, നന്ദയ്ക്ക് വരാൻ താല്പര്യമില്ലേ വരണ്ട, കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടല്ലോ, എനിക്ക് എന്റെ കുഞ്ഞിന്റെ കാര്യം നോക്കിയാൽ മാത്രം മതി, അവന് സുഖപ്പെട്ടാൽ മാത്രം മതി എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ലക്ഷ്മിയമ്മ പറഞ്ഞു, ഹും, എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല പറഞ്ഞല്ലോ, പക്ഷെ കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞല്ലോ, എനിക്കിനി കൂടുതലൊന്നും പറയാനില്ലെന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയമ്മ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് വല്ലാത്തൊരു മാനസികാവസ്ഥയായിപ്പോയി ഗൗതത്തിന്. കാരണം എല്ലാരും കൂടെ കൂടി അവളെ ടോർച്ചർ ചെയ്യുക എന്നുള്ള കാര്യം മനസ്സിലായി. അവള് ചിലപ്പോ കല്യാണം കഴിച്ചിട്ടുണ്ടായിരിക്കും, വേറെ ജീവിക്കുക, പക്ഷേങ്കില് എന്നും പറഞ്ഞുകൊണ്ട് അവളെ ഇങ്ങനെ ഉപദ്രവിക്കേണ്ട കാര്യമില്ല എന്നൊരു ചിന്ത ഗൗതമിന്റെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ഈ സമയം നന്ദ വല്ലാതെ വിഷമിച്ച് പോയിരിക്കുമ്പോഴത്തേനും ഗൗരിമോൾ അരികിലേക്ക് വന്നു. വന്നിട്ട് ചോദിച്ചു, അമ്മ എന്തിനാ സങ്കടപ്പെട്ടിരിക്കുന്നത്, അമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കാ. ഏ ഒന്നുമില്ല മോളെ എന്ന് പറയാണ്. അല്ല എന്തോ ഉണ്ടല്ലോ, അല്ലെങ്കിൽ അമ്മയുടെ മുഖം ഇങ്ങനെ വീർത്തിരിക്കല്ലോ എന്ന് പറയണം. ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേന്ന് ചോദിച്ചോണ്ട് പെട്ടെന്ന് നന്ദ അവിടെ നിന്ന് അങ്ങ് എഴുന്നേറ്റ് പോവാണ്. നന്ദയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നന്ദ മാറിപ്പോയിരുന്ന കരയുവാണ്. ആ സമയത്ത് നളിനേച്ചി അങ്ങോട്ട് വന്നു. നന്ദയോട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. നന്ദയ്ക്ക് പറയാൻ പറ്റുമോ ഇങ്ങനെ ഒരു സംഭവമാന്ന്? പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ ശരിയാവുന്നേ? പക്ഷേങ്കില് നിർമ്മലിനെങ്കിലും വിളിച്ചു പറയാം എന്ന് കരുതിയിട്ട് നിർമ്മലിനെ വിളിക്കുകയാണ്. നിർമ്മലിനെ വിളിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നിർമ്മല പറഞ്ഞു, സാരമില്ല, ഒരു പക്ഷേങ്കില് നന്ദ എങ്ങോട്ട് ചെല്ലുവോ, അല്ലെങ്കിൽ ഇനിയിപ്പോ അവര് നന്ദനെ കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ ഒരു ഫംഗ്ഷൻ പോലും വെക്കണേന്ന് പറയാണ്. നന്ദ ഇത് കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല, പോട്ടെ, നമ്മൾ ഇതിനേക്കാളും വലിയ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്തല്ലേ വന്നേക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് നിർമ്മല ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ നന്ദ പറഞ്ഞു, എന്നാലും എങ്ങനെ തോന്നി അവൾക്ക് എന്നെ ഇതിന് ചടങ്ങിന് വിളിക്കാൻ വേണ്ടിട്ടോ, ഒന്നുമല്ലെങ്കിലും ഇപ്പോഴും ഞാൻ ആ താലി കഴുത്തിലിട്ടുണ്ടല്ലേ നടക്കണേ. നിർമ്മല പറഞ്ഞു, അത് അവർക്കറിയില്ലല്ലോ, നന്ദയ്ക്കല്ലേ ഈ കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ, അവർക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. പോരാത്തിനും ഗൗരിമോള് ഈ പറഞ്ഞ നന്ദയുടെയും ഗൗതത്തിനും കുട്ടിയാന്ന് പോലും അവർക്കറിയത്തില്ല എന്ന് പറയണം. അതാ ഞാൻ പറഞ്ഞ സത്യങ്ങളൊക്കെ തുറന്നു പറയാന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും നന്ദ പറഞ്ഞു, വേണ്ട നിർമ്മലെ, അതൊന്നും ഒരു കാരണവശാലും പാടില്ല, അവർ നല്ല സന്തോഷമായിട്ട് ജീവിതം നയിക്കുക. ആ സമയത്ത് നമ്മൾ അതിന്റെ ഇടയ്ക്കേക്ക് വെറുതെ ഇടങ്കോലിട്ട് ചെല്ലേണ്ട കാര്യമില്ല, അല്ലെങ്കിലും ഇനി അങ്ങനെ ഒരു ജീവിതം ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ നന്ദ പറഞ്ഞിട്ട് നന്ദ കോള് കട്ട് ചെയ്യണം.
അങ്ങനെ എല്ലാവരും കാത്തു കാത്തിരുന്ന് ഇന്ദിവരത്തിൽ ആ ദിവസം വന്നെത്തുവാണ്, വെഡിങ് ആനിവേഴ്സറി ഡേ. ഈ സമയം നന്ദൂട്ടനാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. ഇന്ന് ഗൗരിമോളൊക്കെ വരുമല്ലോ എന്ന് ഓർത്തുണ്ട്. ഗൗരി നന്ദയും വരുമെന്ന് തന്നെയാണ് വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവരെ ക്ഷണിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞു. ആ ഒരു സന്തോഷത്തിലാണ് നന്ദൂട്ടൻ രാവിലെ റെഡിയാന്ന്. പിന്നീട് പിങ്കി അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, ഉം സുന്ദരനായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ റെഡിയായി കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് നന്ദു ആ കാര്യം പറയുന്നത്, ഗൗരി മോള് വരത്തില്ല എന്നുള്ള കാര്യം. ഇതറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും നന്ദുവിന് ഭയങ്കര വിഷമമായിപ്പോയി. നന്ദു പറഞ്ഞു, ഗൗരി വരത്തില്ല അമ്മേന്ന് ചോദിക്കുകയാണ്. ഇല്ല വരത്തില്ലായിരിക്കും എന്ന് പറയണം. അപ്പം ഡോക്ടറാന്റെയും വരത്തില്ലേ, രണ്ടുപേരും വരത്തില്ലേന്ന് ചോദിക്കാം. ഇല്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ നന്ദൂട്ടനൊന്നും മിണ്ടിയില്ല. ഈ സമയം പിങ്കി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവുകയും ചെയ്തു. കുറച്ചു നേരം കഴിഞ്ഞ് മുറിയിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും കഥ കടച്ചിട്ടേക്കുവാ. ആ സമയം പുറത്ത് നിന്നിട്ട് പിങ്കി വിളിച്ചു, നന്ദൂട്ട കഥ തുറക്കാൻ പറയണ. ഇല്ല ഞാൻ തുറക്കില്ല എന്ന് പറയണ. അതെന്താ മോനെ കഥ തുറക്കാത്ത എന്താന്ന് ചോദിക്കാം. അതെ ഗൗരി വരണം, ഗൗരിയും ഡോക്ടർ ആന്റിയും വന്നാൽ മാത്രം ഞാൻ കഥ തുറക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ആരുടെയും വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷൻ കൂടത്തില്ല എന്ന് പറയണം. പെട്ടു, എന്ത് ചെയ്യാനാ. അവസാനം ഗൗതം വന്നു. ഗൗതം വന്ന് വിളിക്കുകയാണ്, നന്ദു നീ കഥ തുറക്കാൻ പറയണ. ഇല്ല പപ്പ ഞാൻ തുറക്കില്ല, അവര് വന്നാൽ മാത്രമേ തുറക്കുള്ളൂ, അവരും കൂടെ ഈ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ മാത്രം ഞാൻ കഥ തുറന്ന് പുറത്തിറങ്ങുള്ളൂ എന്ന് പറയണം. അവസാനം എല്ലാവരും പെട്ടുപോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. നന്ദു എന്ന് പറഞ്ഞാൽ അവർക്കെല്ലാവർക്കും ജീവനാണല്ലോ. ഈ സമയം മോഹിനി പറഞ്ഞു, ഹും ഇത്തിരി ഇല്ലാത്ത കൊച്ച അവന്റെ പിടിവാശി കണ്ടില്ലേ, നല്ല തല്ലിന്റെ കുറവാന്നൊക്കെ പറയണേ. ഈ സമയം ലക്ഷ്മി പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയല്ലേ മോഹിനി, അവൻ ചെറിയ കൊച്ചല്ലേ നിൽക്കുക, ചെറിയ കൊച്ചാണ് പോലും, എന്നിട്ട് ചെറിയ കൊച്ചിൻ്റെതായ കാര്യങ്ങളൊക്കെയാണല്ലോ കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. താളത്തിനൊത്ത് തുള്ളി കൊടുത്തോളാന്നൊക്കെ പറഞ്ഞിട്ട് ഗൗതമിന് പിന്നെ ഒറ്റ മാർഗം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കഥ തുറക്കണമെങ്കിൽ നന്ദേ ഗൗരിമോളും അങ്ങോട്ടേക്ക് വരണം, ഗൗരി വന്ന് വിളിച്ചാൽ മാത്രമേ കഥ തുറക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവനിരിക്കുന്നേ. അവസാനം ഗൗതം ഒരു കാര്യം തീരുമാനിച്ചു, നന്ദയെ പോയി വിളിക്കാനായിട്ട് തീരുമാനിച്ചു. ഇനിയിപ്പോ ഫോണിൽ കൂടെ വിളിച്ചാൽ വരില്ല എന്നറിയാം, ഒന്ന് ചെന്ന് വിളിച്ചു നോക്കാം, ഒരു പക്ഷെ വന്നാലോ. അങ്ങനെ ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് ഗൗതം അങ്ങനെ നന്ദയെ കാണാനായിട്ട് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം ഗൗരിമോളാണ് ഓടി ഇറങ്ങി വരുന്നേ. ഗൗതത്തിനെ കണ്ടു കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്തിയെ നന്ദു വന്നില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. ഇല്ല നന്ദു വന്നില്ല എന്ന് പറയാണ്. ആ സമയം നന്ദ അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് ഗൗരി വിളിച്ചു, നിനക്ക് വേറെ അകത്തൊന്നുമില്ലേ, പഠിക്കാനൊന്നുമില്ലേ, എപ്പോ ഇരുന്ന് പഠിക്കാനും പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങ് അകത്തേക്ക് ഏറ്റി വിടുവാണ്. പിന്നീട് ഗൗതത്തിനെ വിളിച്ചു, അല്ല എന്താ വന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗൗതം പറഞ്ഞു, എനിക്ക് നന്ദയോട് ഇച്ചിരി സംസാരിക്കാനുണ്ട്, കാര്യം എന്താണെങ്കിലും പറഞ്ഞോളാൻ പറയണ. അത് പിന്നെ അതൊരു പ്രശ്നമുണ്ട്, നന്ദ അവിടം വരെ വരണമെന്ന് പറയണ. എവിടം വരെ വരണമെന്ന്? ഇന്ദിവരത്ത് വരെ. ഇന്ന് എന്റെയും പിങ്കിയുടെ വെഡിങ് ആനിവേഴ്സറിയാ, അതിന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇമാതിരി കാര്യങ്ങളും പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരില്ലെന്ന്. ഗൗതം സാറിന് പോവാം, ഈ ഇമാതിരി കാര്യം പറഞ്ഞ് ഇങ്ങോട്ട് ഈ വീട്ടിലേക്ക് കാലു കുത്തിയേക്കല്ലെന്ന് പറയണം. ഇത് കേട്ടതും ഗൗതം അതല്ല ഉം നന്ദേ കാര്യം ഒന്നുമല്ല, നന്ദൂട്ടൻ പോയി കഥ കടച്ചിരിക്കുക, അവൻ വാതിൽ തുറക്കുന്നില്ല, അവൻ വാതിൽ തുറക്കണമെങ്കിൽ നിങ്ങൾ വരണമെന്നാ പറയുന്നേ. ഗൗരിയും അവന്റെ ഡോക്ടർ ആന്റിയും വന്നാൽ മാത്രം അവൻ കതക് തുറക്കോളെന്ന്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലാ, എല്ലാ തയ്യാറെടുപ്പുകളും അവിടെ നടത്തി വെച്ചിരിക്കുക, അതുകൊണ്ട് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേന്ന് പറയാണ്. ഇത് കേട്ട നന്ദ പറഞ്ഞു, അതൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല എന്ന് പറയാണ്. അത് നിങ്ങളുടേതായ ഇഷ്ടങ്ങളാണ്, നിങ്ങൾ നിങ്ങൾ മോനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക, അല്ലാതെ ഇങ്ങനത്തെ കാര്യത്തിനൊന്നും ഇവിടെ വന്നു കിടന്ന് പറയുകയല്ല ചെയ്യേണ്ടതെന്ന് പറയണം.
നന്ദയ്ക്കറിയാലോ അവന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. അവന് മനസ്സിന് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അവനൊരു ചെറിയ കുഞ്ഞല്ലേ, അവന്റെ മനസ്സ് വേദനിപ്പിച്ചോണ്ട് ഞങ്ങളൊന്നും ചെയ്യാറില്ലെന്ന് പറയാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും നന്ദ ഗൗരിയും കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയാണ്. അവസാനം നന്ദ ആ തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. പോകാൻ തന്നെ തീരുമാനിക്കുകയാണ്. ഗൗതത്തിനോട് ഇനി വരത്തില്ല എന്നൊക്കെ പറഞ്ഞു ഗൗതത്തിനെ പറഞ്ഞു വിടുക. എങ്കിലും നന്ദയ്ക്ക് പോകാതിരിക്കാൻ പറ്റില്ല. കാരണം നന്ദുവിന്റെ കാര്യമായി കഴിയുമ്പോഴത്തേനും നന്ദയുടെ മനസ്സലയും. അവളൊരു ഡോക്ടറാണല്ലോ, അതിനേക്കാൾ ഉപരി ഒരു അമ്മയും കൂടെയാണല്ലോ. കുഞ്ഞിന്റെ മനസ്സിന്റെ വേദന എന്താണെന്ന് അവൾക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കും. അങ്ങനെ അവസാനം നന്ദ ആ തീരുമാനം എടുക്കുകയാണ് ഇന്ദീവരത്തിലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇന്ദീവരത്തിലേക്ക് പടി കടന്ന് നന്ദ ചെല്ലാൻ പോവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.